കാലിയായി ഇങ്ങനെ വറ്റി കിടക്കുക. നാല് മഴ പെയ്ത അവസ്ഥ. ഇപ്പൊ മഴ പെയ്തപ്പോ വെള്ളം കയറുന്ന കാരണേ പണ്ടത്തെ പോലെ മഴ അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റാറില്ല. വാ
കുഴിയില്ലല്ലോ.
വാ യാമിക്കുട്ടി. ഇങ്ങനൊക്കെ ഉണ്ടാവോ കുരു? ഞാൻ പേടിച്ചു, കഴിക്കാൻ കഴിക്കും ചെയ്തു.
മുളച്ചിക്കണതേ മഴ കൊണ്ടിട്ടേ.
അതാ
അല്ലേ നല്ലോണം ഇപ്പൊ ഇന്നലെ പേടിച്ചു കുറച്ച്.
ഞാനൊന്ന് പേടിച്ചു. അമ്മോ, ഇവിടൊക്കെ നല്ല വെള്ളം കേറിട്ടാ. ആ ഇത് അവിടുന്ന് ആ പുഴ അങ്ങോട്ട് കേറി വന്നിക്കാണ് അല്ലേ? അവിടൊക്കെ പുഴയല്ലേ? ഹലോ ഡിയേഴ്സ്, അപ്പോഴേ ഇന്നത്തെ ഒന്ന് രാവിലെ തന്നെ ഫ്രഷായിട്ടൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സത്യം പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഒരു എന്താവും എന്നുള്ളൊരു ഇടങ്ങേറുള്ള ദിവസമായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ വലിയ മോശമൊന്നും കാണാനില്ല. ക്ലൈമറ്റ് ഈ പറഞ്ഞതൊന്ന് ഓഫായിട്ടുണ്ട്. നമുക്കിവിടെ വെള്ളം വന്ന് അപ്പം മഴ പെയ്തപ്പം വെള്ളം കയറുന്ന കാരണേ പണ്ടത്തെ പോലെ മഴ അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റാറില്ല. പിന്നെ ഷൈത്തി യാമിക്കുട്ടിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു സമാധാനമല്ലേ, മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും. അപ്പോൾ ഇന്നലെ അങ്ങനത്തെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ നമ്മളുടെ അവിടെ പാലത്തിൻ്റെ ഏകദേശം ഒപ്പൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തെ വ്ളോഗ് കാണിച്ചു തരാം. ഇന്നെങ്ങാനും ഇനിയും അവിടെ ഡാം തുറക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഡാം തുറക്കുകയും മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി വെക്കേണ്ടി വരും. ജാസ്മിൻ കുട്ടിൻ്റെ വീട്ടിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയൊന്നും ഇല്ലായിരിക്കട്ടെ. അൽഹംദുലില്ലാ, ഇതിപ്പോൾ രാവിലെ എണീറ്റപ്പോൾ കുറച്ചൊരു വെയിലൊക്കെ ഒന്ന് വന്ന് അപ്പോൾ വെള്ളം കുറച്ച് വലിയാനുള്ള ടൈമൊക്കെ കിട്ടുമല്ലോ. അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിക്കണേ, അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ ഞങ്ങൾ അവിടെയൊക്കെ കാണാൻ പോയ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ തുണികളൊക്കെ ഒന്ന് ഉണക്കട്ടെ. ഓക്കെ, ഞങ്ങൾ ഒരിടം വരെ പോവുകയാണ്. എവിടെ പോണത് നമ്മള്? കേട്ടോ, ഞങ്ങൾ ജസ്റ്റ് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, എവിടേക്കോ നല്ല വെള്ളമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഏകദേശം പാലത്തിന്റെ അതുവരെ എത്തി വെള്ളം. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുഴയുടെ അവിടെ പോയി നോക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ, വെള്ളം എത്ര മാത്രമായി. അപ്പൊ ഞങ്ങളെല്ലാരും ഒന്ന് കാറിൽ പോയി നോക്കട്ടെ. അതിന്റെ പേരെവിടെ? ആ അവിടെ. Thank you. ഞങ്ങൾ പോട്ടെ, എല്ലാവരും ഉണ്ട്. ഉമ്മച്ചി, ഷൈജാമ്മ, ഞാന്, കുട്ടികള്, ഉണ്ണിമൂന്നാസ് ഫ്രണ്ടിലുണ്ട്. നോക്കട്ടെ, ഈ തോട് അറിയുമ്പോഴാണ് ആ തോട് ഇവിടെ ഇഞ്ഞെന്ന് അറിയാന്നല്ലോ. ഇപ്പുറത്തറിഞ്ഞോ?
അവിടെ കുറച്ച് ഹൈറ്റ് കൂടുതലാ.
അതെ, അവിടേക്ക് പക്ഷെ ഒഴുകി പോണുണ്ട്.
ഇവിടക്കൊന്നും കേറില്ല അത്ര ഈ ഇവിടേക്ക് വരൂല.
ഇവിടെ കുറച്ച് ഉയരല്ലേ, നേരെ ആ തോട് നിറഞ്ഞ അങ്ങോട്ട് നമ്മളെ വീടിന്റെ അവിടേക്കാ വരും. സംഗതി കാണുമ്പോ ജോളി ട്രിപ്പ് ഒക്കെ ആയിട്ട് തോന്നും ഗൈസ്. പക്ഷെ ഇത് ജോളി ട്രിപ്പ് അല്ല, ഉള്ളിലൊരു ആശങ്കയുടെ ഒരു ട്രിപ്പാണ്, എന്താകും എന്നുള്ള പോലത്തൊക്കെ.
ആശങ്കയുടെ ഒരു യാത്രയാണ്. എന്താണ്
ഇവരൊക്കെ ജോളിയാ, സ്കൂളിൽ വന്നിക്കല്ലോ. അപ്പൊ നമ്മളുടെ പട്ടാമ്പി പാലം എത്താറ്. ആദ്യം നമ്മൾ പാലത്തിന്റെ അവിടെയാണ് നോക്കുന്നത്. അതാണ് നമ്മുടെ മെയിൻ സ്പോട്ട്.
പാലത്തിനനുസരിച്ചിട്ടാണ് നമ്മളെ ഇത്.
പാലം പൊളിഞ്ഞു.
പാലം കിടക്കുന്നുണ്ട്. നമ്മള്
പാലത്തിൽ
അങ്ങോട്ട് നോക്ക്.
ആ വെള്ളം നോക്കുമ്പോ അത്യാവശ്യം ഗൈസ് നല്ല വെള്ളം വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നിറയണ്ടമ്മ, ഇങ്ങോട്ട് നിറയണെങ്കിലേ എങ്ങനെയാണെന്ന് അറിയില്ല. ഈ മഴ എന്താണെന്നറിയോ, പെയ്യാണെങ്കിൽ ഒരു ഒന്നൊന്നര പെയ്യലാക്കറിയേ, ഒറ്റയടിക്കണ്ട് കേറും.
തോടും പുഴയും ഒപ്പാ നിക്കണതേ. അപ്പൊ പുഴ നിറയുന്നൊക്കെ തോട്ടിന് കേറും.
അതാണ് തോട് നിറയും. പിന്നെ എന്താ വെച്ചാൽ ഡാം തുറക്കുക, എവിടെയെങ്കിലും ഉരുൾപൊട്ടുക, അപ്പോഴൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വെള്ളം വരും.
ആ, അപ്പോഴാണ് നോക്കാനൊക്കെ ഒക്കെ പറന്ന് നടക്കല്ലേ.
അതുകൊണ്ട് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കേറുവോ ഇല്ലേ ഒന്നും പറയാൻ പറ്റില്ല.
എന്താ?
കിട്ടിയെന്നോ ആരോന്ന് വെള്ളം ഒഴുക്കി നോക്കുമ്പോ ഇവിടെയൊക്കെ നോക്ക്. ആ കവറേജ് ചെയ്യാൻ കുറെ പേര് വന്നിട്ടുണ്ടോ? ചില സ്ഥലങ്ങളിൽ യൂട്യൂബേഴ്സിനൊക്കെ കൂടി നിൽക്കുന്ന പോലെ.
അപ്പൊ ഗൈസ്, നമ്മൾ മണത്തിൽ
എന്താ വേണ്ടേ?
ഹലോ, മോമിക്സ് അല്ലേ? ആ രണ്ട് പ്ലാറ്റർ ഇല്ലേ? ആ രണ്ട് പ്ലാറ്ററും പിന്നെ വെജ്
അപ്പിട്ടാ
അത് കൊള്ളാം.
ഏതൊക്കെയാ ഉള്ളത്?
അബിദ് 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 അബിദ്.
ആ ഗൈസ്, നമ്മളെന്തായാലും കുറച്ച് ബേക്കറി വാങ്ങിച്ചിട്ട് വരാം.
നിങ്ങളുടെ തലശ്ശേരി വിഭവങ്ങളാ.
അവിടെ സ്നാക്സ് ഉണ്ടാക്കണുണ്ടോ?
1340.
ആ
ഇത് ഏത് ബ്രൗണിൽ പൊതിയണോ അത് അങ്ങനെ കവറിലിട്ടാൽ മതിയോ?
വേണ്ട, ഇതിങ്ങനെ കവറിലിട്ടോ. ശരിട്ടാ.
ആ ശരി.
ഇതായിട്ട് ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ തുണികൾ ഉണക്കിടാൻ വേണ്ടി മേലേക്ക് വന്നാണ്. നല്ലൊരു വെയിലൊക്കെ കണ്ടപ്പോൾ ഒരു സമാധാനം. ഞങ്ങളെപ്പോഴും പറയും നല്ല മഴയുള്ള സമയത്ത് ഒന്ന് സ്കൂൾ ലീവാക്കിയാൽ മതി, അപ്പം അന്ന് മഴ ഉണ്ടാവില്ല. സ്കൂൾ ലീവുള്ള ദിവസം മഴ ഉണ്ടാവില്ല.
പാർട്ടി വെയറൊക്കെ ഇട്ടിട്ടാണോ നിങ്ങൾ വീട്ടിൽ ജോലി ചെയ്യണേ, അല്ലെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണോ ജോലി ചെയ്യണേന്നൊക്കെ ചോദിക്കട്ടെ ചിലർ. അപ്പോൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംഗതി പാർട്ടി വെയറാണ്. പാർട്ടി വെയർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ ആയിരുന്നു പുതിയ എനിക്ക് ഡിസൈൻ ചെയ്ത് കിട്ടിയ സമയത്ത്. ഇത് നല്ല സുഖമുള്ള ഷിഫോണിൻ്റെ തുണിയാണ്, പിന്നെ നൈസായിട്ടുള്ള വർക്കാണ്, ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. കോട്ടൺ അല്ല ഷിഫോണാണെന്നുള്ള വ്യത്യാസമുള്ളൂ. കോട്ടൺ ചുരിദാറാണെങ്കിൽ വീട്ടിലിട്ടാൽ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഷിഫോൺ ഇട്ടപ്പോൾ എന്തോ ഒരു പാർട്ടി വെയർ ഇട്ട പോലെ. പക്ഷേ ഷിഫോൺ ഈ മഴക്കാലത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ചൂടിൻ്റെ പ്രശ്നമല്ല, നല്ല കംഫർട്ടുള്ള ചുരിദാർ. അതാണ് ഇന്നത്തെ ഇട്ടത് കേട്ടോ. പിന്നെ അതല്ല, ഇതിപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് പഴുതായാൽ പുറത്തേക്ക് ഇടാനും പറ്റില്ല. അപ്പം നമ്മൾ വീട്ടിലെങ്കിലും ഇട്ട് മുതലാക്കണ്ടേ. അപ്പം ഇങ്ങനെ വ്ളോഗൊക്കെ ഉള്ള ദിവസം, സാധാരണ ദിവസമാണെങ്കിൽ അധികം ടീഷർട്ടും പാൻറ്റുമാണ് വീട്ടിലിടുക. അപ്പോൾ ഈ വ്ളോഗൊക്കെ ഉള്ള ദിവസമാകുമ്പോൾ കുറച്ച് നന്നായിട്ടൊക്കെ ഇരിക്കണ്ടേ. അപ്പോൾ ചോദിക്കും വീട്ടിലും മേക്കപ്പ് ഇടാറുണ്ടോ അങ്ങനെയൊക്കെ. പക്ഷെ വീട്ടിൽ സാധാരണ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ മേക്കപ്പ് ചെയ്യാറില്ല. പക്ഷേ വീഡിയോ എടുക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ടച്ചപ്പൊക്കെ ചെയ്യും. കാരണം ക്യാമറയിൽ കാണുമ്പോൾ നമ്മൾ ശരിക്കും കാണുന്ന പോലെയല്ല. ക്യാമറയിൽ വരുമ്പോൾ ഒരു കുറച്ചൊരു ഇത് വേണമെങ്കിൽ ഒന്നിങ്ങനെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്താലുള്ളൂ ഒരു രസം കിട്ടുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
മറ്റേ മഞ്ഞപ്പൊടി
കുട്ടിക്ക് മഞ്ഞൾപ്പൊടി കയ്യാറായി ഇപ്പം എല്ലാ വീട്ടിലും അത് കൊടുക്ക്.
മഞ്ഞപ്പൊടി
ആ മഞ്ഞപ്പൊടി നല്ല ശരിക്കും.
മഞ്ഞൾപ്പൊടി വെച്ചിട്ട് അങ്ങനത്തെ കുറച്ച് ഇത് വരണൊക്കെ ഉണ്ട്.
മഞ്ഞൾപ്പൊടി കൊണ്ട് ചെയ്യലുണ്ട്. നമ്മൾ ചെയ്തില്ല അല്ലേ?
ഇല്ലേ
അത് ശരിക്കും മറ്റേ എന്താ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന സാധനമാണ്.
യാമി? എന്താ സൂചിക്കിരിക്കോ യാമി?
ഇരിക്കോ?
എന്തായാലും സ്കൂള് ലീവാക്കിയാ അന്ന് മഴ നിൽക്കും. അതാണ് ഇപ്പൊ ഇതിൻ്റെ ഒരു ഉണങ്ങി.
ഇവിടെ നിന്ന് ഉണങ്ങി.
ഇക്കുയാണ് കുട്ടിക്കും പക്ഷെ പൊട്ടനായി.
ഒന്ന് തട്ടാൻ കൊടുക്ക കുട്ടിക്കേ.
ആ.
കുറച്ചോനെ ആ ഇതൊന്നും ഇവിടെ നടക്കൂലെന്ന് കുട്ടി പള്ളി പോവാ. ഡാഡിന്റെ ഉള്ള ചിലപ്പോ സലാമൊക്കെ പറഞ്ഞിട്ട് വേണം പോവാന്.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ പോയി വരട്ടോ.
ആ കൊട വേണ്ട.
മഴ.
അത് വെയിലൊക്കെ ഒന്ന്, ആ വെയിലൊക്കെ കാണുമ്പോൾ സന്തോഷം ഗൈസ്. ഇന്നലെ ഇങ്ങനെ ഒരു വെയിൽ കാണാൻ ഞങ്ങൾ കൊതിച്ചു. ആ ഓക്കെ ഓക്കെ. പിന്നെ ഞങ്ങൾ ബെഡും ഇതൊക്കെ എടുത്ത് വെക്കണോ, തുണികൾ എടുത്ത് വെക്കണോ, അങ്ങനെ ഫുള്ള് ഞങ്ങൾ ടെൻഷനിലായിരുന്നു ഗൈസ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ വെളിച്ചം വന്നപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞു പോവും.
സമാധാനം അത് കണ്ടപ്പോ ഞാൻ നേരെ വെളുത്തിട്ട് വേഗം മുറ്റത്തേക്ക് നോക്കി.
അത് രാവിലെ തന്നെ വെളിച്ചം അവിടെ എങ്ങാനും മുറ്റത്ത് വെള്ളം വന്നിക്കണോ വെച്ചിട്ട്, അല്ലെങ്കിൽ അവിടെ ആ കുഞ്ഞു ചാല് നിറഞ്ഞിട്ട് വെള്ളം വരും. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ ഈ ഒരു പ്രാവശ്യത്തേക്ക് രക്ഷപ്പെട്ടു. അതെ, ആഗസ്റ്റാണ് നമ്മൾ സ്ഥിരം ടൈം. അല്ല, അനക്ക് പള്ളിയും ഇതൊന്നുമില്ലേ? അതിനോട് പപ്പ എന്താ പറഞ്ഞത്? ഫുൾ ടൈം ഫോൺ കാണരുത് പറഞ്ഞിണോ? ഒന്ന് പോയിട്ട് കുറച്ചേരം ഫോൺ ഓഫ് ചെയ്തിട്ട് പുസ്തകം വായിച്ചാ. ബിരിയാണി ഇന്ന് ഈ വീട്ടിലത്തെ ബിരിയാണി കഴിക്കണത് എന്താ എന്നും ഇങ്ങനെയാണ്, അങ്ങനെ പറ്റില്ല. നല്ല ടേസ്റ്റിൽ. അപ്പൊ ഈ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഇത് ടേസ്റ്റ് ടേസ്റ്റ് ഇത് ബിരിയാണി പോലെ തന്നെ ഉണ്ടല്ലോ, വാപ്പാന്റെ ബിരിയാണി രണ്ടും സെയിം ആണല്ലോ എന്നൊക്കെ.
അത് വേറെ ബിരിയാണി, ഇവിടുത്തെ പരിപാടി ഇഷ്ടമല്ല.
എന്താണ് കഥ?
ഇവര് പോവാ. കാര്യം പറയട്ടോനാ.
എന്ത് അവര് പൂവണ്ട പിന്നെ.
ഇവര് പോവാ. ശരിയാ. അതിനൊരുങ്ങിക്കണേ. പൂവുണ്ടോ? പൂവുണ്ടോ?
ഇത് ഞാൻ പണ്ട് കരയുന്ന പോലെ പറ്റി നിന്ന് കരയേണ്ടത്.
പൂവുണ്ടോ? പൂലയോ?
പോണ്ടേ പിന്നെ ഞങ്ങൾക്ക്.
വേണ്ട, ഇപ്പൊ പോണ്ട.
ഓക്കെ,
നല്ല കിടിലസ്കി ബിരിയാണി,
വെള്ളപ്പൊക്കമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുള്ള സമാധാനത്തിന്റെ ബിരിയാണി, സമാധാന ബിരിയാണി.
അതിന്റെ സന്തോഷം കേട്ടോ. ഞങ്ങളിന്ന് സമാധാനത്തിന്റെ ബിരിയാണിയാണ് ഗൈസ്. അവർക്കൊക്കെ മനസ്സിലാവും. ആ നോക്കിയിട്ട് വേഗം മോളിലേക്ക് ചൂണ്ടി കാണിച്ചിട്ട് അവിടെ മുകളിലാണ്.
ഞാൻ ഇപ്പോ പറഞ്ഞില്ല.
അവിടെ പിടി കൊടുത്തോടി.
അതാ വെള്ളം. ഓ വെള്ളോ.
അപ്പൊ ഇങ്ങോട്ട് ഓടി വരാനും വയ്യ.
വാ, വാ, ചക്ക യാമി, നല്ല ടേസ്റ്റ് ഉള്ള ചക്ക കഴിക്കാം നമുക്ക്. വാ കം, വാ കം, പോവാ യാമി പോവാ. ഓ ചെരുപ്പിട്ട് നടക്കാനും വയ്യ താത്താക്ക്. ഓപ്പാണെന്നാണ് പറഞ്ഞു കേട്ട്.
അന്നലൊക്കെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇതൊക്കെ ചെയ്താൽ അന്നലൊക്കെ
നല്ലൊരു മധുരമൊന്നുമല്ലെന്നാ പറഞ്ഞിട്ട്.
അതിന് പഴഞ്ചക്കൊക്കെ ഇതൊന്നും വേണ്ടല്ലോ മറ്റേ.
ഇഷ്ടമുണ്ടായിരുന്നില്ല ചക്ക.
ഇത്
കത്തിന്റെ ആവശ്യമില്ലെന്നല്ലേ?
ഓ,
പഴം നല്ല കണ്ടിട്ടില്ലേ?
പഴഞ്ചക്കല്ല,
പഴഞ്ചക്കനെ ഇങ്ങനെ ഭയങ്കര ഇതാക്കാറല്ലേ.
കുറച്ച് കുഞ്ഞേ ചോളയൊക്കെ ഇട്ട്.
യാമി നോക്കണ്ട്, യാമി ചക്ക കണ്ടിട്ടല്ലോ.
ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം, ഉമ്മ, ഞാൻ മുറിക്കാം.
ആ ഇല്ല, ഓൾക്ക് അറിയില്ല ഇപ്പൊ ഇതെന്താ ഐറ്റം.
ഇത് നല്ല മൂർച്ചല്ല കത്തിയാണ്.
അതുട്ടാ നീ വിചാരിച്ച പോലെ അല്ല കേട്ടോ പരിപാടി.
എന്താ ഞാൻ സുട്ടനല്ല.
ഇത് കൊടുമധുരാണ്.
ഏത് പൊട്ടനാണെങ്കിലും ചക്കയാണത്.
അല്ല, കൊടുമൂർച്ച, കൊടുമൂർച്ച.
യാമി നീ ചക്ക കഴിച്ചിട്ടുണ്ടോ?
ഇതേ സീന്.
ചക്ക അമ്മ കഴിച്ചു നോക്ക്.
ചക്ക തിന്നൊക്കെ
അമ്മ കഴിച്ചാ ഇനിയിപ്പോ നാളെ ഏൽപ്പിക്കും.
ഉമ്മ മുറിച്ചേർന്ന് നിക്ക്. അതിലത്തുണ്ട് നീ രസമല്ലായിരുന്ന പോലെ.
നീ കഴിക്കേ, രസമല്ലാന്നും പറഞ്ഞേ.
മധുരമുണ്ടല്ലോ
ഉണ്ടോ?
എന്നാ മതി.
അല്ലേ?
ഇല്ല.
കൊടുങ്ങാനുള്ള എനിക്ക് പറ്റത്തില്ലല്ലോ.
നല്ല മുഴുത്ത ചള കിട്ടിയിട്ടുണ്ട്. വലിയൊരു ചളയൊക്കെ ഇതിന്റെ.
കിട്ടിയോ?
പിന്നെ ഇങ്ങനെ കിളുങ്കിളല്ലാത്തോണ്ട് നല്ലൊരു ക്രിസ്പി.
വലിയൊരു ചോളൊക്കെ. ആ, ബേക്കറി മീറ്റ് ആദ്യം നിർത്തണം കേട്ടോ.
എന്താ അത് വേറെ വേറാണ്.
ബേക്കറിത്തെ
അവിടെ ചെയ്തൊപ്പിച്ചു.
നിങ്ങൾക്കുണ്ടാവോ കുരു? ഞാൻ പേടിച്ച് കഴിക്കാൻ കഴിക്കും ചെയ്തു.
മുളച്ചിക്കണതേ മഴ കൊണ്ടിട്ടേ.
അതാണ് ചക്കൊക്കെ ഉള്ളിൽ തന്നെ മുളച്ചു വയസ്സ്.
മധുരം ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ എടുത്തിന് എന്തോ ഒരു ഇതൊരു പ്രത്യേക ചക്കല്ലേ.
യമ്മി.
ആ
ആ
നല്ല വലിയ
എവിടെ ഇതാരാ യാമി?
യാമിന്റെ ദീദിയാണത്.
ഇതാരാ?
ദീദിനെ കാണിച്ചെടുത്ത, ദീദിനെ കാണിച്ചെടുത്ത.
അതാരാ? ദീദിയാ?
എന്റെ കയ്യാണ്.
അതാരാ? അത് കയ്യിലാണ് പിടിച്ചിരിക്കണത്. ദീദിനൊരു കയ്യില്.
ആ ദീദി, ഉമ്മ കൊടുത്ത, ദീദിക്ക് ഉമ്മ കൊടുത്ത.
ഓള് മേപ്പോട്ട് നോക്കിക്ക. ഔ, ഈ നേരത്തെ ഞങ്ങൾ തന്നെ ഒന്ന് മഴ കാണാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോയതല്ലേ.
ആ, പുറത്തൊക്കെ പോയി നോക്കാൻ അറിയാത്ത.
ഇതിപ്പോ ഈ വെയിലടിച്ചപ്പോ ഇനി പാലത്തിന്റെ ഒരു മുക്കാൽ ഭാഗത്തായിട്ട് പോയിട്ടുണ്ടാവും നല്ലോണം.
ആ, പോയിട്ടുണ്ടാവും.
കട്ടാക്കിക്ക മോളൂസെ, ഫോണൊന്നും തരണില്ലേ കുട്ടി. എപ്പോ ഒരുങ്ങിയാലും വേഗം വന്നിട്ട് ചെരുപ്പെടുത്ത് കയ്യിൽ തരുന്ന. ചെരുപ്പെടുത്താ വാ പോ. ചെരുപ്പ് എവിടെ? മാമന്റെ ചെരുപ്പ് എവിടെ? എടുത്താ അനക്ക് കണ്ണാണല്ലോ നസ എന്നോട്. അല്ല ഓലയും മടലൊക്കെ ആയിട്ടാ വരവ്. ചെരുപ്പെടുക്ക് പോവാ. അഞ്ഞു മാമ്പെടുത്തോളാം. Thank you. ഇവിടെ ഉണ്ടെന്നൊക്കെ കളത്തെ. അപ്പോഴേ യാമിക്കുട്ടി പോയി കഴിഞ്ഞാലാണ് പിന്നെ വിചാരിക്കുക, ഓ കുട്ടിൻ്റെ കൂടെ ഒരു ഫോട്ടോയും എടുത്തില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ വലുതായി വരല്ലേ, എന്താ പോയത്. അപ്പോഴേ മറ്റേ ഒരു ഫോട്ടോ എടുത്തില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എന്തായാലും യാമിക്കുട്ടി കുറേ ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഒന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നാളെ പോകുന്നൊരു ധ്വനി കേട്ടപ്പോഴേ എന്നാൽ പിന്നെ വേഗം ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്.
വേഗം ഫോട്ടോ എടുക്കാ.
ഓക്കെ, എന്ത് ഇറങ്ങണത്ര വാ കം കം
ഞാൻ കുഴിയില്ലല്ലോ,
വാ യാമിക്കുട്ടി.
വാടക വീട് വിചാരിച്ചിരിക്കാണ്.
ഞാൻ കുഴിയില്ല.
റോട്ടിക്ക് കയറുമ്പോ ഇതല്ലേ
Living life every day, late at night, not okay.
ഞങ്ങളെ റീലെടുക്കാൻ വേണ്ടി കൊടുന്ന ആക്ട്രസ്സാണ് ആ കാട്ടുന്നത്. നല്ല കളിയാ.
ആക്ട്രസും ഗ്രാൻഡി
ആ ആക്ട്രസിനെ കളിപ്പിക്കൊണ്ടിരുന്ന ഗ്രാൻഡ് പി പോലെ നല്ല കളി. ഞാൻ അവസാനം റീലെടുക്കലൊക്കെ നിർത്തിയിട്ടേ ഞങ്ങളിവിടെ ഇരുന്ന് സ്വന്തം വീട്ടിൽ ഊഞ്ഞാലില്ലാത്ത പോലെ ഊഞ്ഞാലടിക്കൊണ്ടിരിക്കുക.
ഓരോന്ന് ഊഞ്ഞാലാണ്.
അപ്പോൾ അല്ല എന്താ കാട്ടുക, ഓള് കണ്ടോ നല്ല കളിയാ. ഞാൻ പറഞ്ഞപ്പോൾ ഷൈത്തർ വെറുതെ അല്ല വല്ലാ റീലെടുക്കാത്ത ഇവളെ കൂടെ എടുക്കാൻ വന്നൊരു വിയർക്കും.
ആ ഓളെന്തേലും കാട്ടുമ്പോ അതും എടുക്കാന്നല്ലാതെ.
അല്ലാതെ ഓളെ കൂട്ടിപ്പിടിച്ച് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഓള് വരില്ല. ഞങ്ങളെ നെയ്ബറിന്റെ വീടാണ് കേട്ടോ. സ്ഥിരം കാണുന്നവർക്ക് അറിയണ്ടാവും, നമ്മളെപ്പോഴും ഫോട്ടോഷൂട്ട് ചെയ്യണ വീടാണ്.
സ്ഥിരമല്ല, എല്ലാവർക്കും അറിയണ്ടാവും.
അതെ.
തുറന്നവർക്കൊക്കെ അറിയാം. ഇൻസ്റ്റാഗ്രാം തുറന്ന എല്ലാവർക്കും അറിയാം. വെറുതെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അതല്ലേ
പാവല്ല വീടാ.
ആരടാ അത്?
ഇതെടുത്തോട്ടോ ചീർപ്പ്.
ആരാ അത്?
ഒരു ബാക്കിലുണ്ടായിരുന്നു വീട്ടില്. ഇതൊക്കെ വലുതന്നെ, ചെറുതൊന്നല്ല.
നീ അവിടെ നിന്നോ? അസുടെ ഓടി വാ. ഓളിപ്പ പൂച്ചന്റെ ഒച്ച കേട്ടിട്ട് ഇനി വാ പോവാ. അല്ലോ മഴ നിന്നൊക്കെ പറഞ്ഞിട്ട് മഴ വരുന്നുണ്ട് ഗൈസ്.
അങ്ങനെ കഴിഞ്ഞിട്ടില്ലല്ലോ ഇത്.
മഴ കഴിഞ്ഞില്ല, മഴക്കാലല്ലേ അല്ലേ?
അടിച്ചതാ ബൈക്ക് വെള്ളാകണേന്.
വാ വാ വാ. ഇവിടെ നമ്മൾ ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയതല്ലേ? എന്നിട്ട് അവള് കാട്ടിയതോ?
ആ കട കളിക്കണം അവിടെ.
കളിക്കാൻ കൊണ്ടത് പാർക്കോ? അത് കളിക്കാൻ കൊണ്ടുപോകാൻ നടക്കിനി വീട്ടിൽ കിടക്കേ പോട്ടാണ്ട്.
ഇവിടെ വീട് ഇവിടെയാണ്.
ഓൾ ടാറ്റ ഞങ്ങളുടെ ഫയറിന്റെ വീട്ടിക്കാ
അതാ അതിന്റെ ഉള്ളിൽ കാല് പോകും.
അത് പോണു.
പോകാൻ പാടില്ല.
യാമി മിസൂട്ടിനെ സ്കൂളിൽ ചേർത്തി പോലെയോ? ഓൻ എല്ലാ ക്ലാസ്സിക്കും മൂത്രേ.
അല്ലേ?
മോണ്ടിസോറി ഫസ്റ്റിലും സെക്കൻഡിലൊക്കെ വന്നിട്ടുണ്ടേ. അതേപോലെ വാക്കം. ഇതാണ് നമ്മളെ വീട് പെൺകുട്ടി. നീ എന്താ ആക്കണ്?
ഇപ്പഴാ ഓർക്ക് ഓർമ്മ വന്നത് കണ്ടപ്പോ.
അത് ശരി, ഇതായിരുന്നില്ലേ എന്നൊക്കെ
ആ, ഇതാ നമ്മളെ വീട്.
ഇത് നമ്മളോട് തന്നെ മാറിക്കണമെന്ന് അറിയുള്ളൂ.
കണ്ട. അതാ മമ്മ കൊണ്ടെഴുതാ. Okay, good girl. അമ്മമ്മ കൊണ്ടെഴുതാ, മമ്മ കൊണ്ടെഴുതാ. ഔ തലമ്മ ഫിറ്റ് ചെയ്ത് വെക്കണം. കൊണ്ടാ.
ഒന്നാടെ.
എന്താവോ?
ഭയങ്കര ചെറുതാട്ടോ.
ആ അവിടുത്തെ കുറച്ച് വലുതാല്ലേ?